ഇന്ന് ഞാൻ ചെറിയൊരു അച്ചാറാക്കുന്ന വീഡിയോ ആട്ടോ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ചെറിയുള്ളിയല്ലേ, കുഞ്ഞുള്ളി, കുഞ്ഞുള്ളിനെ വെച്ച് നമുക്ക് വേഗം ഒരു അച്ചാറാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, നല്ല ചൂടായി. നമുക്ക് നല്ലെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് ആദ്യം നമ്മുടെ ഉള്ളീനെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇത് ഞാൻ ഓൾറെഡി തൊലിയൊക്കെ പൊളിച്ച് കഴുകി വെച്ചിരുന്ന കേട്ടോ, നല്ല വൃത്തി കഴുകിയതാ. ഇനിയിപ്പോൾ നമുക്കിനി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടോ, ഈ ഒരു പരുവായേ. അപ്പം നമുക്കിതിനെ ഇങ്ങനെ കോരിയെടുക്കാം. ഭയങ്കരമായിട്ട് വഴന്നു പോവണ്ട. അപ്പം ഞാൻ ഉള്ളിയൊക്കെ എടുത്തു, ആ എണ്ണ കളയുന്നില്ല, അതേ എണ്ണയിലോട്ടാക്കുന്നത്. നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. ഇനി ഉലുവ, കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക്. ഇതിനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫാക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും നമ്മുടെ പൊടിയൊക്കെ ഇടുമ്പം. എന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇതാ നല്ലോണം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അരക്കിലോ കുഞ്ഞുള്ളി എടുത്ത് അതുകൊണ്ട് അമ്പത് ഗ്രാം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് ഇനിയൊന്ന് നന്നായിട്ട് ഇതിൽ മൂപ്പിക്കാം. പ്രത്യേകം ഓർക്കണം, സ്റ്റൗ ഓഫാക്കണം. അപ്പം ഇത് നന്നായി മൂത്ത് വന്നു. ഞാൻ ആദ്യം സ്റ്റൗ ഓൺ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിക്കാം, ഓരോരുത്തരുടെ പുളിയുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്ര ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞുള്ളിയില്ലേ, വഴറ്റി വെച്ചിരിക്കുന്ന അതിനെയും കൂടി അങ്ങോട്ടിട്ട് നന്നായിട്ട് ഇളക്കാതെ. ഇനി നമുക്ക് നമ്മുടെ അച്ചാറിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മുടെ അച്ചാറിൻ്റെ മെയിൻ സംഭവമായ കായം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഉള്ളതുകൊണ്ട് അത്ര മതി കേട്ടോ. ഇനിയിപ്പം നമുക്ക് നന്നായി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച്, എന്ത് ഭംഗിയല്ലേ കാണാൻ ഇപ്പം തന്നെ. നല്ല രുചിയാട്ടോ ഇതിന്. ചെറിയുള്ളി നമുക്കറിയാലോ, കറിക്കൊക്കെ ടേസ്റ്റ് വരാൻ നമ്മൾ ചെറിയുള്ളി ഉപയോഗിക്കുന്നതല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. കണ്ടോ, നല്ല കറക്റ്റ് ചാറിലായി വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടി തണുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും. നമ്മുടെ കുഞ്ഞുള്ളി അച്ചാറുണ്ടല്ലോ, സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഏതായാലും ഇച്ചിരി ഉപ്പൊക്കെ നോക്കട്ടെ. നല്ല സൂപ്പർ അച്ചാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കേ. ഈ ചെറുള്ളി എന്നാന്ന് വെച്ചാൽ കുറേ ലെയർ ലെയർ അല്ലേ, അതിൻ്റെ ഉള്ളിലോട്ട് പിടിക്കണ എന്താണ്, ഏത് അച്ചാറിട്ടാലും രണ്ടു ദിവസം കഴിയാതെ പാങ്ങുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും ഇരിക്കണം. അപ്പൊ ഉള്ളി നിങ്ങൾക്കറിയാലോ, അതിൻ്റെ ഉള്ളിലോട്ടെല്ലാം പിടിക്കണ്ടേ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് പരീക്ഷിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. പിള്ളേർക്ക് എന്താണേലും ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ കാണാം. ടാറ്റാ.